ലോകം സ്വീകരിച്ച ചില സുന്ദരിമാർ. ഇപ്പൊ മിക്ക ആളുകൾക്കും മനസ്സിലേക്ക് വരുന്നത് ലോകസുന്ദരി aiswarya റായിയുടെ മുഖമായിരിക്കും. വർഷാവർഷം സുന്ദരി പട്ടങ്ങളും സൗന്ദര്യ മത്സരങ്ങളും ഇഷ്ടം പോലെ നടക്കുന്നുണ്ടെങ്കിലും ലോക സ്വീകാര്യത നേടിയ സുന്ദരികൾ ചുരുക്കം ചിലരേയുള്ളൂ. അവരിൽ നമ്മുടെ cleopatra യും aiswarya റായും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ഏഴ് തവണ വിവാഹം ചെയ്ത സുന്ദരിയും ദിവസവും നൂറുകണക്കിന് ആളുകളുമായി കിടക്ക പങ്കിടുന്ന സുന്ദരിയും ലോകം ആരാധിച്ച അതിസുന്ദരിയായ രാജകുമാരി അടക്കം ഈ നിരകളിൽ വരുന്നു. അതിനു മുമ്പ് ഒരു ചോദ്യം, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ലോകസുന്ദരി ആരാണ്? ആരായാലും കമന്റ് ചെയ്യൂ. തന്റെ വശ്യമായ സൗന്ദര്യത്താൽ ആരാധകരെ ത്രസിപ്പിച്ച അമേരിക്കൻ മോഡൽ മെർലിൻ മൺറോ. അഭിനേത്രിയായും പാട്ടുകാരിയായും മൺറോ തിളങ്ങി. ഇരുപതാം നൂറ്റാണ്ടിൽ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രശസ്തിയായ സ്ത്രീയായിരുന്നു മെർലിൻ മൺറോ. ഹോളിവുഡിലെ ഗ്ലാമറും സൗന്ദര്യത്തിന്റെ തിളക്കവും വ്യക്തിപരമായ ഊർജവും മെർലിനെ മറ്റു സ്ത്രീകളിൽ നിന്ന് വ്യത്യസ്തയാക്കി. ശരീരവടിവുകളും കമനീയമായ ആകാരഭംഗിയും കൊണ്ട് സൗന്ദര്യ സങ്കല്പങ്ങളുടെ തമ്പുരാട്ടിയായ മെർലിനെ സുന്ദരി എന്ന് മാത്രം വിശേഷിപ്പിച്ചാൽ മതിയാകില്ല. സഹജമായ നിഷ്കളങ്കതയും ജീവിത പ്രതിസന്ധികളെ മറികടക്കുന്ന ആത്മധൈര്യവും അവർക്കുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ജൂൺ ഒന്നിന് ലോസ് ഏഞ്ചൽസിലാണ് മെർലിൻ മൺറോയുടെ ജനനം. മാനസിക രോഗിയായ അമ്മ, പിതൃത്വത്തെ ചൊല്ലി തർക്കങ്ങൾ, അങ്ങനെ അസ്വസ്ഥമായ ബാല്യം സമ്മാനിച്ചത് അവൾക്ക് അനാഥാലയമായിരുന്നു. പതിനാറാം വയസ്സിൽ അവളുടെ ആദ്യ വിവാഹം. എന്നാൽ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോൾ വിഷാദ രോഗത്തിന്റെ അടിമയായി. കേവലം മുപ്പത്തിയാറ് വർഷത്തെ ജീവിതം അപ്രതീക്ഷിതമായി അവസാനിച്ചു. കിടക്കയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ട ആ സൗന്ദര്യ റാണിയുടെ മരണം ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ഇന്നും ഉത്തരമില്ല. അടുത്തത് ലോകസുന്ദരി aiswarya rai. ഇന്ത്യക്കാർക്ക് aiswarya റായിക്ക് ശേഷം ഒരു ലോകസുന്ദരിയില്ല. മാത്രമല്ല, നമ്മൾ ഇന്ത്യക്കാർക്ക് ലോകസുന്ദരി എന്ന് പറയുമ്പോൾ തന്നെ aiswarya റായിയുടെ മുഖം മാത്രമേ ഓർമ്മയും വരികയുള്ളൂ. ശരിയല്ലേ? ലോകസുന്ദരി എന്ന വിശേഷണവുമായി aiswarya റായിക്ക് ശേഷം വന്നവരെ ആർക്കും അത്ര വലിയ ഓർമ്മ പോലുമില്ല. ലോകസുന്ദരി എന്നാൽ നമ്മൾക്കൊക്കെ aiswarya rai മാത്രമാണ്. ഇരുപത് വർഷം മുമ്പാണ് ദക്ഷിണാഫ്രിക്കയിലെ സൺസിറ്റിയിൽ വെച്ച് aiswarya rai ലോക കിരീടം ചൂടിയത്. അതിനു മുമ്പും പിമ്പും ചെറുതും വലുതുമായ നിരവധി സൗന്ദര്യ പട്ടങ്ങൾ നേടിയ സുന്ദരിയാണ് മംഗലാപുരം സ്വദേശിയായ ഐശ്വര്യ. സൗന്ദര്യത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ അവാർഡ് നേടിയ വനിത കൂടിയാണ് aiswarya rai. വിവാഹത്തോടെ പ്രബല താരകുടുംബത്തിലെ അംഗമായ ഐശ്വര്യ അമ്മയായി മാറിയിട്ടും സൗന്ദര്യപ്പട്ടത്തിന് ഒട്ടും മങ്ങലേറ്റിട്ടില്ലെന്ന് ആരാധക വൃന്ദങ്ങൾ തെളിയിക്കുന്നു. ദേശീയ അന്തർദേശീയ തലങ്ങളിലുള്ള സൗന്ദര്യ സർവേകളുടെ മുൻനിരയിൽ സ്ഥാനം പിടിക്കുന്ന aiswarya rai അന്നും എന്നും ഇന്നും ലോകസുന്ദരി തന്നെയാണ്. അടുത്തത് കാലങ്ങളായി സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ലോകത്ത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട ഈജിപ്ഷ്യൻ റാണി cleopatra. അന്നും ഇന്നും ലോകത്തിന് ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് cleopatra യുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം. ചരിത്രത്തിലെ ഏറ്റവും വലിയ കാമുകിയെന്നും cleopatra യെ അല്ലാതെ മറ്റൊരാളെ വിശേഷിപ്പിക്കാനാവുകയുമില്ല. ആരെയും വശീകരിക്കുകയും കൊതിപ്പിക്കുകയും ചെയ്ത അതീവ സുന്ദരിയായിരുന്നു cleopatra. ഈ സൗന്ദര്യധാമത്തെ സ്വന്തമാക്കാൻ കൊതിക്കാത്ത ചക്രവർത്തിമാരും രാജാക്കന്മാരും റോമിലും ഈജിപ്തിലും ഇല്ലായിരുന്നു. ഓരോ രാത്രിയിലും നൂറുകണക്കിന് ആൾക്കാരെ cleopatra പ്രണയാവേശം തീർക്കാനായി ഉപയോഗിച്ചിരുന്നു എന്നാണ് മറ്റൊരു കഥ.
സന്തോഷത്തിനായി കരുത്തരും സുന്ദരന്മാരുമായ അടിമകളെ പാർപ്പിക്കാൻ ഒരു ക്ഷേത്രം തന്നെ അവർ പണിതിരുന്നതായും കഥയുണ്ട്. ബി സി മുപ്പതിൽ അവളുടെ മുപ്പത്തിയൊൻപതാം വയസ്സിലാണ് മരണം. നൂറ്റാണ്ടുകൾ പലതു കഴിഞ്ഞുവെങ്കിലും പുരുഷഭാവനയിലുള്ള ഏറ്റവും സുന്ദരമായ സ്ത്രീരൂപങ്ങളിൽ ഒന്നാണ് ക്ലിയോപാട്രയുടേത്. അടുത്തത് എലിസബത്ത് ടൈലർ, രണ്ടാം cleopatra. ലോകത്തിലെ ഏറ്റവും മികച്ച നടിയും ഏറ്റവും സുന്ദരിയും ആരെന്ന് ചോദിച്ചാൽ കിട്ടുന്ന ഉത്തരങ്ങളിൽ ആദ്യം തന്നെയുള്ളത് എലിസബത്ത് ടൈലറിന്റെ പേരായിരിക്കും. ഹോളിവുഡ് ആരാധകരുടെ ഗ്ലാമർ സ്വപ്നങ്ങൾ പൂവണിഞ്ഞത് എലിസബത്തിന്റെ ചിത്രങ്ങളിലൂടെയായിരുന്നു. കണ്ടാലും കണ്ടാലും മതിവരാത്ത സൗന്ദര്യം കൊണ്ട് ലിസ് എന്ന് വിളിപ്പേരുള്ള എലിസബത്ത് ആരാധകരെ സ്വപ്നവലയത്തിലാക്കി. രണ്ട് തവണ ഓസ്കാർ നേടിയ എലിസബത്ത് ടൈലർ ഇരുപതാം നൂറ്റാണ്ടിൽ ഹോളിവുഡ് കണ്ട ഏറ്റവും വലിയ നക്ഷത്രങ്ങളിൽ ഒരാളാണ്. സൗന്ദര്യത്തിന്റെ പേരിൽ എന്നതുപോലെ തന്നെ വിവാഹത്തിന്റെ കാര്യത്തിലും അവർ പ്രശസ്തയാണ്. ഏഴ് തവണയാണ് അവർ വിവാഹം കഴിച്ചത്. അമ്പതുകളിലും അറുപതുകളിലുമായിരുന്നു അവർ ജ്വലിച്ചു നിന്നത്. നാഷണൽ വെൽവെറ്റ്, cleopatra ഒക്കെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകളാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് മുതൽ അറുപത്തിരണ്ട് വരെയുള്ള മൂന്ന് വർഷങ്ങളിൽ നാല് ഓസ്കാർ നോമിനേഷനുകളാണ് അവർ നേടിയത്. Butterfield eight, Who is Afraid of Virginia Woolf എന്ന ചിത്രങ്ങൾക്ക് ഓസ്കാറും കരസ്ഥമാക്കി. ഹോളിവുഡിൽ ഗ്ലാമറിന്റെ പര്യായമായിരുന്നു റിച്ചാർഡ് ബട്ടർ എലിസബത്ത് ജോഡി. എല്ലാ കാലത്തും അവരുടെ സ്വകാര്യ ജീവിതം ചൂടുള്ള ഗോസിപ്പുകൾക്കും വഴിയൊരുക്കി. പന്ത്രണ്ടാം വയസ്സിൽ അഭിനയ രംഗത്തെത്തിയത് മുതൽ മരണം വരെ എലിസബത്ത് ടൈലർ പ്രശസ്തിയുടെ കൊടുമുടിയിലായിരുന്നു. എഴുപത്തിയൊൻപതാം വയസ്സിലാണ് എലിസബത്ത് ടൈലറുടെ മരണം. ഡയാന, ലോകത്തിന്റെ ഫാഷൻ തരംഗം. ചാൾസ് രാജകുമാരനുമായുള്ള വിവാഹ നിശ്ചയത്തോടെയാണ് ഡയാന പ്രശസ്തിയാകുന്നത്. ചാൾസ് രാജകുമാരനുമായുള്ള വിവാഹശേഷം ഡയാന വേൽസിലെ രാജകുമാരി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. വിവാഹശേഷം ഡയാന ധാരാളം സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നു. ലോകമാധ്യമങ്ങൾ വിടാതെ പിന്തുടർന്നിരുന്ന ഒരു വ്യക്തിത്വം കൂടിയായിരുന്നു ഡയാനയുടേത്. കൊട്ടാര രഹസ്യങ്ങൾ ചോർത്തിയത് മുതൽ പ്രണയക്കഥകളിൽ വരെ വിവാദ നായികയായിട്ടുണ്ടെങ്കിലും ലോകത്തിന്റെ ഫാഷൻ തരംഗമായിരുന്നു ഡയാന. ലോകത്തോട് യാത്ര പറഞ്ഞിട്ടും മനസ്സിൽ ഡയാന രാജകുമാരിയെ താലോലിക്കുന്നവർ അനവധിയാണ്. വലിയൊരു ആരാധക വൃന്ദം കൂടിയാണ് കുറഞ്ഞ കാലം കൊണ്ട് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഓഗസ്റ്റിൽ പാരീസിൽ നടന്ന ഒരു കാർ അപകടത്തിലാണ് ഡയാന രാജകുമാരി മരിച്ചത്. ചാൾസ് രാജകുമാരിൽ നിന്നും വിവാഹമോചനം നേടി ഒരു വർഷത്തിന് ശേഷമായിരുന്നു ആ അപകടം. ലോകം കണ്ട സുന്ദരിമാരെക്കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.